പ്രണവ വേദം. പ്രണവവേദത്തിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ ദേവതാഭാവങ്ങളെ നമുക്ക് അറിയാൻ, പഠിക്കാൻ ശ്രമിക്കാം.
ഓരോ ദേവത എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വേദത്തിലേക്ക്, പ്രണവ വേദത്തിലേക്ക് തിരിച്ചു വരണം.
ഉവ്വ.
അപ്പോഴാണ് ഈ ശിവനാരാണെന്നും ശിവൻ്റെ തന്നെ വിവിധ ഭാവങ്ങളിൽ രുദ്രൻ, അതുപോലെ തന്നെ അന്തിമഹാകാളൻ, മഹാദേവൻ, ശിവൻ, പരമശിവൻ എന്നൊക്കെ പറയുന്ന പ്രതിഷ്ഠയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് വിഷ്ണു, മഹാവിഷ്ണു, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഗണപതി. ഏത് ദേവസങ്കല്പങ്ങളും എന്താണെന്ന് അറിയണമെങ്കിൽ അങ്ങനെ അറിയുമ്പോഴാണ് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ എന്താണ് കിട്ടാൻ പോകുന്ന വരം എന്ന് മനസ്സിലാകുന്നത്. ഇതറിയാൻ പാടില്ലാതെ പ്രാർത്ഥിച്ചു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. പ്രാർത്ഥിക്കാൻ പോകേണ്ട ഇടങ്ങളല്ല ക്ഷേത്രങ്ങൾ.
അല്ല, ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് മനസ്സിൽ തറഞ്ഞു നിൽക്കുക ആ പരിസരം മുഴുവൻ നമ്മുടെ ദൃഷ്ടിയിൽ വരണം.
അതെ,
അവിടെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അതെല്ലാം നികത്തി നികത്തി വേണം ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തന്നെ.
അതാണ് ക്ഷേത്രപാലകർ.
അപ്പോൾ ക്ഷേത്രപാലകരായിട്ടുള്ളവർ കുറേ പേരുണ്ട്. പക്ഷെ ചെല്ലുന്ന ഭക്തരും ആ പ്രദേശത്തിൻ്റെ പരിസ്ഥിതി പ്രവർത്തകരാവണം അല്ലേ?
അതെ, ഇന്ദ്രഗു ഇന്ദ്രഗുണമുള്ളവരുടെ പ്രദക്ഷിണമാണ് ഓരോ ക്ഷേത്രത്തെ അവിടെ നിലനിർത്തുന്നത്.
പരിസ്ഥിതി പാലകരാവണം. അപ്പോൾ നമ്മുടെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ നിൽക്കുന്ന മൗണ്ടുകൾ, ഈ മൗണ്ടുകളെ നശിപ്പിക്കുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അതെ,
അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഇല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല.
അത് പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാവുന്നതാണ്.
ശരിക്കും ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഈ മുരുകക്ഷേത്രങ്ങളെല്ലാം സംരക്ഷിക്കേണ്ടതുണ്ട്. ഈ ഭാരതത്തിലെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മൗണ്ടുകളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. സുബ്രഹ്മണ്യ ദേശങ്ങളെ സംരക്ഷിക്കേണ്ടതുണ്ട്.
ആ ഈ ഭാരതീയ സങ്കല്പത്തിൽ സനാതന മാർഗത്തിലൂടെ നിൽക്കുന്നത് കൊണ്ടാണല്ലോ നമുക്ക് സത്യത്തിൽ ഈ മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലുള്ള പോലെ അഗ്നിപർവ്വതങ്ങൾ ഇവിടെ ഇല്ലല്ലോ.
അതെ, ആയിരക്കണക്കിന് പർവ്വതങ്ങൾ ഭാരതത്തിലുണ്ട്.
പക്ഷെ അഗ്നിപർവ്വതങ്ങളില്ല.
ആയിരം, ഒരൊറ്റ അഗ്നിപർവ്വതവും ഇല്ല. കാരണം അഗ്നിയെ ഗർഭത്തിൽ ധരിക്കാതെ, ജലത്തെ ഗർഭത്തിൽ ധരിക്കാതെ ഉറവയെ ജനിപ്പിക്കുന്ന, നദികളെ ജനിപ്പിക്കുന്ന ദേവസേനാനിയായിട്ട് നിൽക്കുകയാണ് സുബ്രഹ്മണ്യൻ. ഓരോ മൗണ്ടുകളും ജീവനെ സംരക്ഷിക്കുന്ന ജൈവലോകത്തിൻ്റെ പാലകനായിട്ട്, സേനാനിയായിട്ട് നിൽക്കുകയാണ്.
അപ്പം മൗണ്ടുകൾക്ക് നാശം വന്നാൽ ഇവിടെ അഗ്നിപർവ്വതങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും ആ ആയുധം, വേലായുധൻ്റെ കയ്യിലിരിക്കുന്ന ആ വേലെന്ന് പറയുന്ന ആ വൃക്ഷമെന്ന് പറയുന്ന ആയുധം ആ കൈകളിൽ നിന്നും നഷ്ടപ്പെട്ടാൽ വേലായുധൻ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ഇരിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയാൽ കഥ മാറി. കാരണം ജീവനെ പർവ്വതീകരിക്കുന്നതാണ് ആ പർവ്വതകുമാരൻ.
ആ ജീവനെ പർവ്വതീകരിക്കുന്ന, മാരിയെ കുമാരിയാക്കുന്ന, മാരിയെ എത്തിച്ച് കുമാരിയാക്കുന്ന ആ കുമാരന്മാരുടെ വൈഭവമാണ് ഈ ഓരോ ദേശത്തിനും ഷഡ്ഭാവങ്ങളെ ഏകുന്നത്, ഋതുക്കളെ ഏകുന്നത്. മൗണ്ടുകൾക്ക് ആറ് മുഖങ്ങളുണ്ട്. ആ ആറ് മുഖങ്ങളാണ് ആറ് ഋതുക്കളെ ജനിപ്പിക്കുന്നത്. നമ്മുടെ കാലത്തിന് കാരണം, അതായത് ഷഡ്ഭാവങ്ങൾക്കും കാരണം ഇത് തന്നെയാണ്, ഈ ഷൺമുഖഭാവങ്ങളാണ്. അപ്പോൾ ഷൺമുഖ ഭാവം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ആറ് വൈഭവഭാവങ്ങളാണ്. അത് ആറ് മാതൃഭാവത്തിൽ നിന്നാണ് അത് ജനിക്കുന്നത്. അത് കൃത്തികളാണ് അതിന് കാരണം. ആ വൈഭവങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ ആചരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ശാസ്ത്രമാണ്.
അപ്പോൾ ആധുനികമായിട്ടുള്ള ഇത് വരുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മൗണ്ടുകൾ പർവ്വതങ്ങളെയും കുന്നുകളെയൊക്കെ ഇടിച്ചു നിരത്തുന്നത്.
അതെ
അപ്പോൾ ആ അതൊരു ഖനനം എന്നുള്ള ആ സൗന്ദര്യവാക്കിലാണത് പെടുന്നത്.
അതെ.
അപ്പോൾ ഈ ഖനനം നിർത്തിവെച്ചാൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ ഖനനം നമ്മൾ എവിടെ നിന്ന് ചെയ്യേണ്ടി വരും?
പല വളരെ പ്രധാനപ്പെട്ട പല മൗണ്ടുകൾക്കും ഓരോ പ്രദേശങ്ങളെയും സംരക്ഷിക്കുവാനും ജീവനെ പർവ്വതീകരിക്കാനും കഴിവുണ്ട്. അത്തരം പർവ്വതങ്ങളാണ് കുമാരന്മാർ എന്നറിയപ്പെടുന്നത്, സുബ്രഹ്മണ്യ ദേശം എന്നറിയപ്പെടുന്നത്. അത്തരം ദേശങ്ങളെ ഇല്ലാതാക്കിയാൽ, ആ വിഗ്രഹങ്ങളെ തകർത്താൽ അത് ദേശത്തിന് ആ നാശത്തിന് കാരണമാകും. ദേശത്തിൻ്റെ നാശത്തിന് അത് കാരണമാകും.
അപ്പോൾ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള വസ്തുക്കൾ എവിടെ നിന്ന് കണ്ടെത്തും?
ഏറ്റവും ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സുബ്രഹ്മണ്യ ദേശം എന്ന് പറഞ്ഞാൽ പഴനിയാണ്. അതായത് സൗത്ത് ഇന്ത്യയുടെ ജീവനാഡിയാണ് ശരിക്കും പറഞ്ഞാൽ ആ മൗണ്ട്. പക്ഷേ അതവിടുന്ന് അപ്രത്യക്ഷമായാൽ നമ്മൾ അപ്രത്യക്ഷമാകും. അത്രയും പ്രാധാന്യമുണ്ട് ഓരോ മൗണ്ടിനും. ഈ നമ്മളുടെ പൂർവികരെല്ലാം ഈ ക്ഷേത്രഭൂമികളിലൂടെ ദേവസ്വവും ബ്രഹ്മസ്വവും എന്ന് പറഞ്ഞ് ക്ഷേത്രഭൂമികളെ തിരിച്ച്, ഈ നമ്മുടെ ഭൂമികളെ തിരിച്ച് ഓരോ ദേവതാഭാവത്തിൽ കണ്ട് സംരക്ഷിച്ച് ആരാധിച്ച് നിലനിർത്തുന്നതിൻ്റെ പിന്നിൽ വലിയ ശാസ്ത്ര രഹസ്യമുണ്ട്. ആ ശാസ്ത്ര രഹസ്യം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളുടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പരിസ്ഥിതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെങ്കിൽ നമ്മൾ സർവനാശത്തിലേക്ക് തന്നെ പോകും. അപ്പം നമ്മൾ അറിയേണ്ടത് ഈ പ്രകൃതിയാണ് നമ്മളുടെ സകല നന്മയ്ക്കും കാരണം. ഈ പ്രപഞ്ചത്തെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്, ഈ വിശ്വത്തെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഈ പ്രകൃതിയെ ഒരു അടിസ്ഥാനവുമില്ലാത്ത വികസനങ്ങളിലൂടെ, വികസന പ്രവർത്തനങ്ങളിലൂടെ ക്ഷേത്രങ്ങളും ക്ഷേത്രഭൂമികളുമെല്ലാം അതിൻ്റെ തനത് ആ രീതിയിൽ നിന്നും സനാതനമായിട്ടുള്ള ആ സംരക്ഷണത്തിൽ നിന്നും വിട്ട് അതിന് എപ്പോൾ കോട്ടം സംഭവിക്കുന്നോ അപ്പോൾ ആ പ്രപഞ്ചത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്കും വ്യത്യാസം വരും.
ഇപ്പോൾ ചോറ്റാനിക്കര അമ്പലം ഉദാഹരണം പറഞ്ഞാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ പക്ഷികൾ ചേക്കേറുന്ന സ്ഥലം ഇല്ലേ?
അതെ,
അത് ആ പ്രദേശത്തിൻ്റെ ശ്രീമൂലസ്ഥാനത്തിൻ്റെ വൈഭവമാണ്, ജൈവ നിലയമാണത്. ജൈവ നിലയമായിട്ടുള്ള ആ പ്രദേശത്തിൻ്റെ വൈഭവം അവിടെ നിന്നും മായ്ച്ച് അവിടെ മുഴുവൻ വേറൊരു രീതിയിൽ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ആ ആവാസ വ്യവസ്ഥ അവിടെ നിന്ന് അപ്രത്യക്ഷമായില്ലേ? ഇതുപോലെ ഓരോ പ്രപഞ്ചത്തിൻ്റെ ശ്രീമൂലസ്ഥാനങ്ങളിൽ ഓരോ മരങ്ങൾ പോലെ ഓരോ
കാവുകളെ കാവുകളായി തന്നെ നിലനിർത്തണം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം. അതിൻ്റെ ഒന്നും സ്വഭാവത്തിൽ വ്യത്യാസം പാടില്ല. കാവുകൾ കാവുകളായും ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളായും അങ്ങനെ തന്നെ നിലനിൽക്കേണ്ടതുണ്ട്. കാവലാണ് കാവ് നാടിന്, ജീവലോകത്തിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള ഇടങ്ങൾ അതേ രീതിയിൽ തന്നെ നിലനിർത്തേണ്ടതുണ്ട്. നമ്മൾ വികസനത്തിൻ്റെ പേരിൽ ഇത്തരം കാവും കുളങ്ങളും എല്ലാം മൂടുകയല്ല ചെയ്യേണ്ടത്, അതിനെല്ലാം സംരക്ഷിക്കണം. തീർത്ഥത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. തീർത്ഥഭൂവാണ് നമ്മുടെ ഇവിടെ. ആ തീർത്ഥഭൂവിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വളരെ ഭംഗിയായിട്ട് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും എല്ലാം സംരക്ഷിച്ചുകൊണ്ട് നിലനിർത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഭക്തർ ഈ പ്രണവവേദത്തിൻ്റെ ആ രഹസ്യം മനസ്സിലാക്കിയാൽ മാത്രമാണ് ക്ഷേത്രം എന്താണെന്ന്. അപ്പോൾ അവർ തന്നെ പറയും പ്രാർത്ഥിക്കാനുള്ള ഇടമല്ല കേട്ടോ ക്ഷേത്രം.
ശ്രീരാമ സിദ്ധാന്തം പ്രണവവേദത്തിലൂടെ മനസ്സിലാവണം.
അതെ അതെ.